بسم الله الرحمن الرحيم. الحمد لله رب العالمين، وصلى الله على سيدنا محمد وعلى آله وصحبه أجمعين، وبعد. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, ഈ മജ്ലിസ് ഒരുപാട് സയ്യിദന്മാരെ കൊണ്ടും എന്നെക്കാളും അറിവും ഉള്ള ആലിമീങ്ങളെ കൊണ്ടും നിറഞ്ഞ ഒരു മജ്ലിസാണ്. അതുകൊണ്ട് ഉറുദുവിൽ ഫായിദ ഔട്ടാവോ എന്ന് പറയും. ഈ സന്ദർഭം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് തന്നെ ഞാൻ ദുആ ചെയ്യുമ്പോൾ നിങ്ങളെല്ലാവരും ഇഖ്ലാസോടുകൂടി നിങ്ങൾ ആമീൻ ചെല്ലേണ്ടത് എൻ്റെ ആവശ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചെറിയ ദുആ കൊണ്ട് തുടങ്ങും, വളരെ വേഗം അവസാനിപ്പിക്കുകയും ചെയ്യും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. اللهم إنا نسألك باسمك الطيب الطاهر المبارك الأحب إليك، إذا دعيت به أجبت، وإذا سئلت به أعطيت، إذا استرحمت به رحمت، إذا استفرجت به فرجت. اللهم إنا اللهم إنا ندعوك الله، ندعوك الرحمن، ندعوك بر الرحيم. اللهم إنا نسألك بأسمائك الحسنى وصفاتك العليا وآياتك العظمى. اللهم أن تغفر لنا، تغفر لآبائنا، تغفر لأهلنا، وترحمنا وترحم لآبائنا وأهلينا، وتهدينا وترزقنا وتفرج همومنا وتكشف كروبنا، تشفي أمراضنا، تقضي حوائجنا، تستجب دعانا. اللهم أنت استجب دعانا، اللهم أنت استجب دعاءنا، إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم. آمين آمين آمين. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, ശംസുൽ ഉലമ എന്ന് പറഞ്ഞ റഹ്മത്തുള്ളാഹി അലൈഹി റഹ്മത്തൻ വാസിഅ യസ്തഹിഖു ലഹു റളിയല്ലാഹു അൻഹു വറദു അൻഹു.
ശംസുൽ ഉലമ എന്ന് പറഞ്ഞ വലിയുൽ കാമിൽ, വലിയ്യും മിൻ ഔലിയാ ഇല്ലാഹി തആല. മാ ലനാ ഇല്ലാ നഖൂലു മുജദ്ദിദു ഖർന الرابع عشر. إذا قلنا مجددا في قرن الرابع عشر ما نقول إلا رحمة الله عليه شمس العلماء. ശംസുൽ ഉലമയുടെ ലോകം എന്നുള്ള ദേശീയ സെമിനാർ ഇത് സംഘടിപ്പിക്കുന്ന സമസ്തയുടെ വരക്കം മഖാമിൽ നടക്കുന്ന ഈ പരിപാടിയിൽ ഈ സ്റ്റേജിലിരിക്കുന്ന ഒരുപാട് സയ്യിദന്മാർ, പ്രത്യേകിച്ചും സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജുമലുല്ലൈലി, വന്നുപോയ വാലിദ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, അതുപോലെ തന്നെ സ്റ്റേജിലിരിക്കുന്ന കെ കെ എസ് തങ്ങൾ, ഒരുപാട് തങ്ങന്മാർ, ആലിമീങ്ങൾ, ഇവരെയൊക്കെ പേര് പറയാതെ തന്നെ അവർക്കെല്ലാം എൻ്റെ ബഹുമാനവും സ്നേഹവും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് ശംസുൽ ഉലമ എന്ന് പറയുന്ന ആ മഹാനവറുകളുടെ ചരിത്രം പല സ്ഥലങ്ങളിലും ഞാൻ വായിക്കാറുണ്ട്. ബഹുമാനപ്പെട്ട ഉസ്താദ് പറഞ്ഞത് എൻ്റെ വാപ്പ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ, കാരണം എൻ്റെ വാപ്പ സയ്യിദ് പൂക്കോയ തങ്ങൾ ഓതിയത് വാളക്കാട് ഉസ്താദ് എന്ന് പറഞ്ഞുകൊണ്ട് കൊല്ലത്ത് ഓച്ചിറയിൽ കിതാബ് ഓദിച്ചിരുന്ന വാളക്കാട് ഉസ്താദിന്റെ തിൽമീദാണ് എൻ്റെ വാപ്പ സയ്യിദ് പൂക്കോയ തങ്ങൾ. ഓതിയിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ്. അത് കാരണം പതി അബ്ദുൽ ഖാദിർ മൗലവിയുമായിട്ട് ഭയങ്കര ബന്ധമുണ്ടായിരുന്നു. എഴുപതുകളിൽ ഞാൻ വാപ്പാടെ കൂടെ താമസിക്കുമ്പോൾ കൂടെ കൂടെ വാപ്പ പറയും, മോനെ പതി അബ്ദുൽ ഖാദിർ മൗലവി. ആ ശബ്ദത്തിൽ തന്നെ ഒരു സിംഹത്തിന്റെ ശബ്ദം വാപ്പ പറയുമാ, പതി അബ്ദുൽ ഖാദിർ മൗലവി എന്നൊക്കെ പറയുമായിരുന്നു. അന്ന് തന്നെ എഴുപത്തിരണ്ടിലോ എഴുപത്തി മൂന്നിലോ എൻ്റെ ഉപ്പ ശംസുൽ ഉലമയുടെ ക്രിസ്ത്യാനികളുമായിട്ടുള്ള സംവാദത്തെ എനിക്ക് പറയുമായിരുന്നു. അന്ന് ഞാനൊരു കഥ കേൾക്കും പോലെ കേൾക്കുമായിരുന്നു. ഇന്ന് ലൈസൽ ഖബറു കൽ മുആയന, ലൈസൽ ഖബറു കൽ മുആയന, കണ്ടറിയുന്നത് പോലല്ല കേട്ടറിയുന്നത്. ഇന്നത് കണ്ട ആളുകളിൽ നിന്നും അവരുടെ തിൽമീദുമാരിൽ നിന്നും കേൾക്കുമ്പോൾ ഓരോ കാര്യങ്ങളും ആ മഹാനവറുകളെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, മഹാനവറുകളുടെ ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ പല സ്ഥലങ്ങളിലും ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി, ഞാൻ ചരിത്രം വായിച്ചപ്പോൾ ബഹുമാനപ്പെട്ടവർ പുതിയാപ്പിള അബ്ദുറഹ്മാൻ മുസ്ലിയാരുടെ തുഹഫ ഓതാൻ വന്നപ്പോ ഒരു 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 ദർസിന് ശേഷം തുഹഫയുടെ ദർസ് എടുത്താൻ അനുവാദം കൊടുത്തു എന്ന് കേട്ടപ്പോ എനിക്ക് ഓർമ്മ വന്നത് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പതിനഞ്ചാമത്തെ വയസ്സിൽ ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിനോട് ഇൽമ പഠിക്കുവാൻ വന്നപ്പോ ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ഫത്വ ചെയ്യാനുള്ള കൊടുത്ത അതാണ് ഓർമ്മ വരുന്നത്. അതാണ് ആലിമീങ്ങൾ. അങ്ങനെ മഹാനവറുകളെ ശരിക്കും ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ബഹ്റൈനിൽ വരികയും അർബഈൻ നവവിയുടെ ഒരു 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 ശറഹും അതോടൊപ്പം ഇജാസത്തുകളും അറബികൾക്ക് കൊടുത്തപ്പോ എന്നോട് ചോദിക്കുകയുണ്ടായി, നുബ്ദ മിൻ ഹയാത്തി ശേഖ്, നുബ്ദ മിൻ ഹയാത്തിഹി ഫഖ്റുദ്ദീൻ അറദ്നാ നുബ്ദ മിൻ ഹയാത്തി ശേഖ്. പക്ഷേ നമുക്ക് സന്ദർഭവശാൽ കേരളത്തിന്റെ ഫത്ഹുൽ മുഈനെ കുറിച്ച് എന്നോട് ചോദിക്കുമായിരുന്നു, ഹൽ ഇൻദക നുബ്ദ മിൻ ഹയാത്തിൽ മഖ്ദൂം. പക്ഷേ എന്തോ കാരണവശാൽ കേരളത്തിൽ എഴുതുന്ന എഴുതുന്ന സ്വഭാവം കുറവായത് കാരണത്താൽ ഒരുപാട് കേരളത്തിലെ അമൂല്യ രത്നങ്ങൾ മറഞ്ഞുപോയി. ശരിക്കും സയ്യിദുൽ ഉലമ ബഹ്റൈനിൽ വന്നിട്ട് അറബികൾക്ക് വേണ്ടി, അറബികളെന്ന് പറഞ്ഞാൽ ഖാദിമാരും ആലിമീങ്ങളും അടങ്ങുന്ന മജ്ലിസിൽ അർബഈൻ നവവി ഇവിടെ ഇജാസത്ത് റിവായത്ത് ഷേഖ്നയിൽ നിന്നും ഉണ്ടായിരുന്നു. അത് അറബികൾക്ക് കൊടുക്കുകയും ഷേഖ്ന സയ്യിദുൽ ഉലമയ്ക്ക് ചില കൊടുത്ത മുൻഫരിദായ ആശയങ്ങൾ, അർബഈൻ നബവിയുടെ ശറഹിലെ മുൻഫരിദായ ആശയങ്ങൾ അറബികളോട് പറയുകയും അവരാസ്വദിക്കുകയും ചെയ്തതിനു ശേഷം പിറ്റേത് എന്നോട് ചോദിച്ചു, ഫഖ്റുദ്ദീൻ അറദ്നാ നുബ്ദ മിൻ ഹയാത്തി ശേഖ് ഇ കെ. സുബ്ഹാനല്ലാഹ്, അല്ലാഹു സുബ്ഹാ. അങ്ങനെയാണ് ആലിമീങ്ങൾ. എനിക്ക് പറയാനുള്ളത്, ബഹുമാനപ്പെട്ടവരെ കുറിച്ച് ഞാൻ പലതും നോക്കാറുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്നാ നഹ്നു നസ്സൽന ദിക്ര വ ഇന്നാ ലഹു ലഹാഫിളൂൻ. നിങ്ങൾ കേട്ടിട്ടുള്ളതായിരിക്കും ഈ ആയത്ത്. ഈ ഈ ലോകത്ത് അല്ലാഹു തആല എങ്ങനെയാണ് നടപ്പിലാക്കുന്നത് എന്ന് പറഞ്ഞാൽ, യഹ്മിലു ഹാദൽ ഇൽമ യഹ്മിലു ഹാദൽ ഇൽമ മിൻ കുല്ലി ഖലഫിൻ ഉദൂലുഹു. ഈ ദീനിനെ അല്ലാഹു തആല എങ്ങനെ കാത്തു സൂക്ഷിക്കും? ഇന്നാ നഹ്നു നസ്സൽന ദിക്ര വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഫഖ്റുദ്ദീൻ റാസി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, എല്ലാ കാര്യങ്ങൾക്കും ഖലഖസ് സമാവാതി വൽ അർദ ഫീ സിത്തത്തി അയ്യാം എന്ന് പറഞ്ഞതിന്റെ പറഞ്ഞു, അള്ളാഹ്ക്ക് എന്തിനാ സിത്തത്തി അയ്യാം? അതാണ് ഓരോ വിഷയങ്ങൾ ചെയ്യുന്നതിനും ഓരോ തർത്തീബുകളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് ഖിയാമത്ത് നാൾ വരെ ദീനിനെ നിലനിർത്തുന്നത് എങ്ങനെ? ആലിമീങ്ങളെ കൊണ്ട്. എങ്ങനത്തെ ആലിമീങ്ങളെ കൊണ്ട്? യഹ്മിലു ഹാദൽ ഇൽമ മിൻ കുല്ലി ഖലഫിൻ ഉദൂലുഹു. ഖലഫ് ഖലഫ് വസ്സലഫ്, ഓരോ തലമുറയിലും ഉദൂലുഹു സിഖത്തുഹു, സിഖത്തുള്ള ആലിമീങ്ങളെ ഇതിന്റെ ഇൽമിനെ അവർ ചുമക്കും. യൻഫൂന അൻഹു തഹ്രീഫുൽ ഖാലീൻ, അവർ എന്ത് ചെയ്യും? യത്റുദൂന യത്റുദൂന തഹ്രീഫ് മിനദ്ദീൻ. ദീനിൽ തഹരീഫ് വരുമ്പോ വഇൻതിഹാലുൽ മുബ്തലീൻ, യാനി ഇദ്ദിആ ശൈഇ ബിൽ ബാത്തിൽ, ബാത്തിലായ വിഷയങ്ങൾ കൊണ്ട് ദീനിൽ ഞാനും ദീനാണെന്ന് വരുമ്പോൾ അവരെ വിരട്ടി ഓടിക്കുന്ന ഒരു കൂട്ടം ആളുകളെ തഅ്വീലുൽ ജാഹിലീൻ, അങ്ങനെ ഒരു കൂട്ടം ആളുകളെ കൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാൾ വരെ ഈ ദീനിനെ നിലനിർത്തുന്നത്. അല്ലാഹു മുസബ്ബിബുൽ അസ്ബാബ്. ഞാൻ ശരിക്കും നോക്കുമ്പോ, ഞാൻ ഔനുൽ മഅബൂദ് വായിച്ചു നോക്കുമ്പോ ബഹുമാനപ്പെട്ട ശേഖനായുടെ ജീവിതവും ഒരു മുജദ്ദിദി, അതായത് ഔനുൽ മഅബൂദിൽ പറഞ്ഞു ശർഹ് അബീ ദാവൂദ്, ഇന്നല്ലാഹ യബ്അദു ലിഹാദിഹിൽ ഉമ്മ അലാ റഅസി കുല്ലി മിഅതി സനത്തിൻ മൻ യുജദ്ദിദു ലഹാ ദീനഹാ. ഈ ഉമ്മത്തിൽ ഈ ഉമ്മത്തില് ഈ ദീനിനെ നിലനിർത്തുവാൻ വേണ്ടി ഓരോ നൂറ്റാണ്ടുകളിലും ഒരു മുജദ്ദിദിനെ അല്ലാഹു അല്ലാഹു തആല അയച്ചുകൊണ്ടിരിക്കും. അതിന് വീണ്ടും താഴെ പറഞ്ഞു, ഒന്നായിരിക്കണമെന്നില്ലത്, യകൂനു അക്സർ മിൻ വാഹിദ്. വല്ലാഹി ഏഴ് പേജോളമുണ്ട്. സുനൻ അബീ ദാവൂദിന്റെ ശറഹ് വായിച്ചു നോക്കിയാൽ ബഹുമാനപ്പെട്ടവരുടെ ജീവിതം ഒരു മുജദ്ദിദായിട്ടാണ് ഞാൻ കാണുന്നത്. എങ്ങനെയാണ്? ഇന്നല്ലാഹ യബ്അദു ലിഹാദിഹിൽ ഉമ്മ അലാ റഅസി കുല്ലി മിഅതി സനത്തിൻ മൻ യുജദ്ദിദു ലഹാ ദീനഹാ. ഈ ദീനിനെ അഴിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടി മെയിൻറ്റെയിനിങ് is very difficult എന്ന് പറയും. അല്ലാഹു തആല മുജദ്ദിദുകളെ അയച്ചുകൊണ്ടിരിക്കും. അതിന്റെ താഴെ പറഞ്ഞു ബ്രാസിൽ മുഅ, അത് നൂറ് വർഷമെന്ന് പറഞ്ഞത് തുടക്കത്തിലല്ല അവസാനമാണെന്ന് പറഞ്ഞു. ഞാൻ ബഹുമാ അത് പറഞ്ഞിട്ട് ഈ റാസിൽ മിയ എന്ന് പറഞ്ഞതിന്റെ ശറയിൽ പറഞ്ഞത് ആ വർഷത്തിന്റെ അവസാനമായിരിക്കും അവർ ജീവിച്ചിരുന്നത്. ബഹുമാനപ്പെട്ടവർ ജീവിച്ചിരുന്നത് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് മുതൽ ആയിരത്തി നാനൂറ്റി പതിനേഴിലാണ് വഫാത്തായത്. അതിന് ഉദാഹരണമായിട്ട് ആ കിതാബിൽ തന്നെ പറഞ്ഞു, ആദ്യത്തെ മുജദ്ദിദ് ഉമർ ബിൻ അബ്ദുൽ അസീസ് മരിച്ചത് നാൽപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ നൂറ്റി ഹിജ്റ നൂറ്റി ഒന്നിലാണ് മരിച്ചത്. രണ്ടാമത്തത് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഹിജ്റ വർഷം രണ്ടായിരത്തി നാലിലാണ് അവർ മരിച്ചത്. അവരുടെ വയസ്സെന്ന് അമ്പത്തിനാലായിരുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പറഞ്ഞുകൊണ്ട് പറഞ്ഞു, തുടക്കമല്ല അവസാനം. ബഹുമാനപ്പെട്ട ശേഖുനായുടെ ജീവചരിത്രം നോക്കുമ്പോ ഒരു മുജദ്ദിദിന്റെ എല്ലാ എല്ലാ അടയാളങ്ങളും. അങ്ങനെ ഇമാം അഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാം സുഹ്രി തുടങ്ങിയ പണ്ഡിതന്മാർ ആദ്യമായിട്ട് മുജദ്ദിദായിട്ട് അംഗീകരിച്ചത് ഉമർ അബ്ദുൽ അസീസിനാണ്. രണ്ടാമതായിട്ട് മുജദ്ദിദായിട്ട് അംഗീകരിച്ചത് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി. അങ്ങനെ ഇമാം ജലാലുദ്ദീൻ സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി ഓരോ കർണിലും അബൂ ജാഫർ തഹാവി റഹ്മത്തുള്ളാഹി അലൈഹി, അബുൽ ഹസൻ അശരി റഹ്മത്തുള്ളാഹി അലൈഹി, അങ്ങനെ ഇമാം ജലാലുദ്ദീൻ സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി വന്നപ്പോ ഞാനാണ് ഈ കാലത്തിന്റെ മുജദ്ദിദ് എന്ന് പറയുകയുണ്ടായി. വേറൊരു ഹദീസിൽ വേറൊരു ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അൽ ഹാഫിദ് പറഞ്ഞു, ഞാൻ ഒരവസരത്തിൽ അഹ്മദ് ഇബ്നു ഹംബലിന്റെ അടുത്തിരിക്കായിരുന്നു. ദക്കറ ശാഫിഈ ذكر الشافعي رحمه الله قال أحمد هو المجدد إن الله تعالى في رأس كل مئة سنة من يعلم الناس دينهم. ഓരോ നൂറ്റാണ്ടുകളിലും ആ ദീനിനെ നടത്തുന്ന ആളുകളെ അല്ലാഹു തആല അയച്ചുകൊണ്ടിരിക്കും എന്ന് പറയുകയുണ്ടായി. ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. اللهم استجب دعاءنا إنك أنت السميع العليم. വാങ്ങിന്റെ സമയത്ത് തുഫ്തഹു അബ്വാബുസ് സമാ, വാങ്ക് വിളിക്കുമ്പോൾ വാങ്കുകൊണ്ട് മാത്രം നിർത്താതിരിക്കുക. തുഫ്തഹു അബ്വാബുസ് സമാ, അല്ലാഹു അക്ബർ എന്ന് വിളിക്കുമ്പോൾ ആകാശത്തിന്റെ വാതിലുകൾ തുറക്കും. ദുആക്ക് ഇജാബത്തിന്റെ സമയമാണ്. അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ ഈ പറഞ്ഞ ഈ പറഞ്ഞ ഹദീസ് ഏകദേശം ഏഴോളം പേജ് ആ കിതാബിൽ കാണുവാൻ സാധിക്കും. ബാബു മാ യുദ്കറു ഫീ ഖർനിൽ മിഅ, നൂറ് ഓരോ ബാബു മാ യുദ്കറു ഫീ ഖർനിൽ മിഅ, ഓരോ നൂറ്റാണ്ടിലും അല്ലാഹു തആല ഈ ദീനിനെ ഹയാത്താക്കുന്ന ആലിമീങ്ങളെ ഇറക്കുമെന്നുള്ള അബൂദാവൂദിന്റെ ആ ഹദീസിന്റെ റിവായത്തുകൾ വായിച്ചു നോക്കുമ്പോ തീർച്ചയായിട്ടും ഈ ഖർണ് റാബി അശറിലെ ഒരു മുജദ്ദിദ് ഉണ്ടെങ്കിൽ അത് മർഹൂം മർഹൂം വലിയുല്ലാഹിൽ കാമിൽ ശംസുൽ ഉലമ തന്നെയാണ്. അവരുടെ വഴികളെ പിൻപറ്റാൻ അല്ലാഹു തൗഫീഖിനെ തരുമാറാകട്ടെ. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, ആലിമീങ്ങളെ ആലിമീങ്ങളെ പുറത്തു കൊണ്ടുവരേണ്ടതിന്റെ ആവശ്യം, ആലിമീങ്ങളെ പുറത്തു കൊണ്ടുവരേണ്ട ആവശ്യം അബൂബക്കർ സുന്നി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു, അർഹം ഉമ്മത്തി ബി ഉമ്മത്തി അബൂബക്കർ വഅശദ്ദുഹും ഫീ അംരില്ലാഹി ഉമർ വഅസ്ദഖുഹും ഹയാഅൻ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ വഅഖ്ലാഹും അലി റളിയല്ലാഹു അൻഹും ജമീഅൻ വഅലമുഹും ബിൽ ഹലാൽ വൽ ഹറാം മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹും വഅഫ്റദുഹും സയ്യിദ് ഇബ്നു സാബിത് വഅഖറഹും ഉബൈ ഇബ്നു കഅബ്. ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ തന്നെ അൽ ഉലമാഉ വറദത്തുൽ അംബിയാ, ആരെയാണ് പിൻപറ്റേണ്ടത്? ഇൽമിന്റെ അഹ്ലുകാരനെ പിൻപറ്റണം എന്നുണ്ട് തെളിവാണെന്നത് അബൂബക്കർ സുന്നി റഹ്മത്തുള്ളാഹി അലൈഹി റിയാദത്തുൽ മുതഅല്ലിമീൻ എന്നുള്ള കിതാബിൽ ആയിരം വർഷങ്ങൾക്ക് മുമ്പ് ഈ ഹദീസ് എഴുതി വെച്ചു. എന്താണ് ഹദീസ്? അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളോട് പറയുകയാണ്, ഈ സഹാബാക്കളുടെ ഇടയിൽ അഅലമുഹും ബിൽ ഹലാലി മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു. എന്തിനു വേണ്ടി? ജനങ്ങൾ ജനങ്ങൾ ഇന്നാ നഹ്നു നസ്സൽന ദിക്ര വഇന്നാ ലഹു ലഹാഫിദൂൻ. എങ്ങനെയാണ് ദീന് സൂക്ഷിക്കപ്പെടേണ്ടത്? ഇൽമു കൊണ്ട്. വഅഫ്റദുഹും സയ്യിദ് ഇബ്നു സാബിത്ത്. ഫറായിദിന്റെ ബാബിൽ നീ ആരാ പറയുന്നത്? അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളോട് പറയുന്നു, ഹലാൽ ഹറാമിനെ നിങ്ങൾ നോക്കുമ്പോൾ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു വഅഫ്റദുഹും സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു അഖ്ലാഹും അലി വഅഖ്റഹും ഉബൈ ഇബ്നു കഅബ്. ഇതിന്റെ ബാബിൽ യുസ്തഹബ്ബു യുസ്തഹബ്ബു ലിൽ ആലിമി അൻ യുനബ്ബിഹ الناس على معادن أصحابه في العلم ويبين فضلهم ليأخذ الناس عنهم. ജനങ്ങള് ജനങ്ങള് ഇൽമിന് വേണ്ടി നടക്കുമ്പോൾ, ദീനിന് വേണ്ടി നടക്കുമ്പോൾ അവരെവിടെ നിന്നെടുക്കണമെന്ന് അള്ളാന്റെ റസൂൽ പാടിച്ചു കൊടുത്തതിന്റെ മാതൃക എന്തെന്ന് പറഞ്ഞാൽ, ഓരോ കാലത്തും ആലിമീങ്ങൾ തന്നെ ആ ഫന്നില് ആരാണോ പിൻപറ്റേണ്ടത് അവരെ കാണിച്ചു കൊടുക്കണമെന്നുള്ളതാണ് ഈ ഹദീസ്. അങ്ങനെയാണ് ഈ ദീന് അൽ ഉലമാഉ വറസത്തുൽ അംബിയാ. സയ്യിദന്മാര് സയ്യിദന്മാര് നസബ് കൊണ്ട് അള്ളാന്റെ റസൂലിന്റെ പിൻഗാമികളാണെങ്കിൽ ആലിമീങ്ങൾ ഇൽമു കൊണ്ട് അള്ളാന്റെ റസൂലിന്റെ വറസകളാണ്. അവരിൽ നിന്നുമാണ് ഇൽമെടുക്കേണ്ടത്, ആലിമീങ്ങളിൽ നിന്നുമാണ് ഇൽമെടുക്കേണ്ടത്. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യബ്ന ഉമർ യബ്ന ഉമർ ദീനക ഇന്നമാ ഹുവ ലഹ്മുക വദമുക. ഇബ്നു ഉമറേ, നിന്റെ ദീന് നിന്റെ രക്തമാണ്, നിന്റെ ഇറച്ചിയാണ്. ഫൻദുർ അമ്മൻ തഅഖുദ് ഫൻദുർ അമ്മൻ തഅഖുദ് ഖുദ് അനിൽ ലദീന ഇസ്തഖാമു വലാ തഅഖുദ് അനിൽ ലദീന ഖാലു അദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്നു ഉമർ റളിയല്ലാഹു, നിന്റെ രക്തമാണ്, നിന്റെ ജീവനാണ് ദീന്. നീ ദീൻ ആരടുത്ത് നിന്ന് എടുക്കണം? വന്നവൻ പോയവന്റെ അടുത്ത് നിന്ന് ദീൻ എടുക്കരുത്. ഖുദ് അനിൽ ലദീന ഇസ്തഖാമു. ഈ ബാബിലാണ് ഈ ബാബിലാണ് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അദ്റക്തു ഫീ ഹാദൽ മസ്ജിദ്, മദീനത്ത് പള്ളിയിൽ മദീനത്ത് പള്ളിയിലെ തൂണുകളെ കാണിച്ചുകൊണ്ട് പറഞ്ഞു ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു, സബ്ഈന മിമ്മൻ യഖൂലു ഖാല ഫുലാൻ ഖാല ഫുലാൻ വലാ അഖദ്തു മിൻഹും. ഈ പള്ളിയിൽ നിന്നുകൊണ്ട് എഴുപതിൽ പേര്, എഴുപതിൽ ചിലുവാനം പേര് കാല ഫുലാൻ കാല ഫുലാൻ എന്ന് പറയുമായിരുന്നു. ഞാൻ അവരുടെ നിന്നും ഇൽമ പഠിച്ചിരുന്നില്ല. പക്ഷേ അവർ എത്രത്തോളം വഇന്ന അഹദഹും ലൗ ഉത്മിന അലാ ബൈത്തി മാലിൻ ലകാന ബിഹി അമീന, സത്യസന്ധന്മാരായിരുന്നു. ബൈത്തുൽ മാലിനെ കൊടുത്താൽ അവർ സൂക്ഷിക്കുമായിരുന്നു. പക്ഷെ ഹദീസിന്റെ ഫണ്ടില് അവരില്ലായിരുന്നു. ആരാണ്? യഖ്ദുമു അലൈന സുഹ്രി, യഖ്ദുമു അലൈന ശിഹാബ് സുഹ്രി ഫഅഖദ്തു മിൻഹു. സുബ്ഹാനല്ലാഹ്. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു മദീനത്ത് പള്ളിയിലെ തൂണുകളെ നോക്കിക്കൊണ്ട് പറഞ്ഞതാണ്, ഇൽമ എവിടെ നിന്നാണ് എടുക്കേണ്ടത്? എഴുപതിൽ ചിലുവാനം പേർ ഈ മദീനത്ത് പള്ളിയിൽ നിന്ന് ഒളിഞ്ഞുകൊണ്ട് ഖാല ഫുലാൻ ഖാല ഫുലാൻ, ഞാൻ എടുത്തിട്ടില്ല. പക്ഷെ അവരൊക്കെ ഒരു ബൈത്തുൽ മാലിനെ അവരോട് ഏൽപ്പിച്ചാൽ അവരെന്ത് ചെയ്യും? സത്യസന്ധനാണ്, അമാനത്തിന് സൂക്ഷിക്കുന്നവനാണ്. പക്ഷെ ഈ ഫന്നിന്റെ ആളുകളല്ലാത്തത് കൊണ്ട് നമ്മൾ അവിടെ എടുത്തില്ല. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, സമസ്ത സമസ്ത സമസ്തയെ നിയന്ത്രിക്കേണ്ടത് ഖാലല്ലയും ഖാല റസൂലുള്ളയുമാണ്. സമസ്തയിലേക്ക് വരുന്ന ചോദ്യങ്ങൾക്ക് എല്ലാവരും ഉത്തമം ഉത്തരം പറയേണ്ടത് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു തന്റെ മകൻ മദീനത്ത് പള്ളിയിൽ മദീനത്ത് കരയുന്നത് കണ്ടപ്പോ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഉപ്പാ, എന്റെ മകനിക്ക് റേഷൻ കൊടുക്കണം. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു മകനോട് പറഞ്ഞു, ബൈനി ബൈനകല്ലാഹ്, മോനെ ഖജാന എന്റെ കയ്യിലാണുള്ളത്, പക്ഷേ എനിക്കും നിനക്കുമിടയിൽ റബ്ബ്. സമസ്ത എന്ന് പറയുന്ന ഖാലല്ലയും ഖാല റസൂലുള്ളയുമാണ് സമസ്തയുടെ അടിസ്ഥാനം. സമസ്തയിലേക്ക് വരുന്ന വിഷയങ്ങളെ അത് കൈകാര്യം ചെയ്യുന്നവരാരായിരിക്കണം? ബഹുമാനപ്പെട്ട ഫഖ്റുദ്ദീൻ റാസി റഹ്മത്തുള്ളാഹി അലൈഹി, വല്ലാഹി ഫഖ്റുദ്ദീൻ റാസി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ വാക്കുകൾ, ഫളല അഹ്ല ബദ്രിൻ അലാ ഗൈരിഹിം മിനൽ മുഅ്മിനീന ബിദറജാത്ത്. തഫ്സീർ റാസി വായിച്ചു നോക്കൂ, സുബ്ഹാനല്ലാഹ്. ഫഖ്റുദ്ദീൻ റാസി റഹ്മത്തു ഫളല അഹ്ല ബദ്രിൻ അലാ ഗൈരിഹിം മിനൽ മുഅ്മിനീന ബിദറജാത്ത്. അഹ്ലു ബദ്റിനെ മറ്റ് മറ്റ് ശുഹദാക്കളിൽ നിന്നും അല്ലാഹു മെച്ചപ്പെടുത്തി. വഫളലൽ മുജാഹിദീന അലൽ ഖാഇദീന ബിദറജാത്ത്. മുജാഹിദീങ്ങളെ ജിഹാദ് ചെയ്യാത്തവരെ ദറജ കൊടുത്തു. വഫളല സാലിഹീന അലാ ഹൗലാഇ ബിദറജാത്ത്. സാലിഹീങ്ങളെ ഇവരെ എല്ലാത്തെക്കാളും മെച്ചപ്പെടുത്തി. സുമ്മ ഫളലൽ ഉലമാ അലാ ജമീഇൽ അസ്നാഫി ബിദറജാത്ത് അൻ യകൂന ഉലമാ അഫ്ളലുൻ നാസ്. ആരടുത്ത് നിന്നാണ് എടുക്കേണ്ടത് ഇൽമി? എവിടെ നിന്നാണ് നമ്മൾ ഇൽമ പഠിക്കേണ്ടത്? ആലിമീങ്ങളിൽ നിന്നും. വല്ലാഹി വീണ്ടും പറഞ്ഞു, ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാ ഹുവ വൽ മലായികത്തു വഉലുൽ ഫജഅല ഉലുൽ ഇൽമി മിനശ് ഷാഹിദീൻ. അല്ലാഹു തആല ആലിമീങ്ങളെ ജഅല ഉലുൽ ഇൽമി മിനശ് ഷാഹിദീൻ വദാലിക ദറജത്തുൻ അളീമത്തുൻ വമർതബത്തുൻ ആലിയത്തുൻ. അല്ലാഹു തആല ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാ ഹുവ ഉലുൽ ഇൽമി ഖായിമൻ ബിൽ ഖിസ്ത്. ഫഖ്റുദ്ദീൻ റാസിയുടെ തഫ്സീറിൽ പറഞ്ഞ വാചകങ്ങളാണ് ഞാൻ വായിക്കുന്നത്. വജഅലല്ലാഹു ഉലുൽ ഇൽമ മിനശ് ഷാഹിദീൻ. അല്ലാഹുവിന്റെ കൂടെ സാക്ഷി പറയാൻ അല്ലാഹു തആല തിരഞ്ഞെടുത്തത് മുറബ്ബിയായ റബ്ബാനിയായ ആലിമീങ്ങളെയാണ്. വഖറന ദിക്റഹും ബിദിക്രി നഫ്സിഹി. അവന്റെ അള്ളാഹുവിന്റെ പേര് ഷഹിദല്ലാഹ്.
ഷഹിദ അലൈഹി അല്ലാഹു സുബ്ഹാനഹു അന്നഹു ലാ ഇലാഹ ഇല്ലാ ഹുവ വൽ മലായികത്തു വഉലുൽ ഇൽമി ഖായിമൻ ബിൽ ഖിസ്ത്. എവിടെയാണ് നമ്മൾ ആർക്കാണ് വഴങ്ങേണ്ടത്? ആ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ തന്നെ പറഞ്ഞു, ഉലുൽ അംരി മൻ, ഉലുൽ അംരി മൻ. ഒരുപാട് പറഞ്ഞുകൊണ്ട് അവസാനം പറഞ്ഞു, അൽ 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 ഉമറാ വൽ ഉലമാ ഇദാ ഇഖ്തലഫ അലൽ അമീർ അൻ യുതീഅ ലിൽ ആലിം ലിദാലിക മൻ ഉലുൽ അംർ അൽ ഉലമാ. ഇതൊക്കെ ഫഖ്റുദ്ദീൻ റാസിയുടെ നെസ്സുകളാണ്. ഞാൻ പറഞ്ഞു വരുന്നത് മർഹൂം ശൈഖുന റഹ്മത്തുള്ളാഹി അലൈഹി ശംസുൽ ഉലമാ, എന്റെ ഭാഷയിൽ മുജദ്ദിദുൽ അസ്ർ. ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഓരോ നൂറ്റാണ്ടിലും അല്ലാഹു തആല ദീനിനെ പഠിപ്പിക്കുവാൻ ഒരു മുജദ്ദിദിനെ അയക്കുമെങ്കിൽ നൂറോളം വർഷം കടന്നുകൊണ്ടിരിക്കുന്ന ഈ സമുദ്രത്തിന് അല്ലാഹു തആല മുജദ്ദിദുൽ അസ്ർ എന്റെ ഭാഷയിൽ ഞാൻ കണ്ടത് ശംസുൽ ഉലമ തന്നെയാണ്. പക്ഷെ എന്താണ് ചെയ്യേണ്ടത്? ഇതാ അറത്തൽ ആലിം ഉൻദുർ ഇല തിൽമീദ്. ഉസ്താദിനെ നോക്കുമ്പോ ഉസ്താദിനെ എവിടെ നിന്നറിയണം? തിൽമീദിൽ നിന്നറിയണം. തിൽമീദ് ഉസ്താദിനെക്കാളും നന്നാവും. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഇഖ്നാഇനെ ഖത്തീബ് ഷർബീനി വിശദീകരിക്കുന്നു. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, ഉസ്താദിനെക്കാളും നന്നാവും തിൽമീദ്. അതാണ് ചരിത്രം. ഓരോ ഫിഖ്ഹിന്റെ കിതാബുകൾ നിങ്ങൾ എടുത്തു നോക്കൂ, മിൻഹാജിനെ എടുത്തു നോക്കൂ, മിൻഹാജിന്റെ ഖത്തീബ് ഷർബീനിന്റെ വ്യാഖ്യാനം നോക്കൂ. സുബ്ഹാനല്ലാഹ്, എവിടെ കിടക്കുന്നു? അതാണ് ദീൻ. അപ്പൊ നാം എന്ത് വേണം? സമസ്ത എന്ന് പറയുന്നത് ഖാലല്ലാഹും ഖാല റസൂലുള്ളാഹിയും. അതിനെ നിയന്ത്രിക്കുന്നത് ആരാണ്? അല്ലാഹു തആല പറഞ്ഞ ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാ ഹുവ വൽ മലായികത്തു വഉലുൽ ഇൽമി ഖായിമൻ ബിസ്. അവർക്ക് തന്നെയാണ് നേതൃത്വം, അവര് തന്നെയാണ് നമ്മൾ പിൻപറ്റേണ്ടത്. അവരെ പിൻപറ്റിയാൽ നമ്മൾ വിജയിക്കും. രണ്ടാമതായിട്ട് ശംസുൽ ഉലമ പോലുള്ള ആ രത്നങ്ങളുടെ ജീവിതത്തെ എവിടെ നിന്ന് മനസ്സിലാക്കണം? തിൽമി ലൈസൽ ഖബറു കൽ മുആയന. കണ്ടറിഞ്ഞവർ കണ്ടറിഞ്ഞവർ. ഇത് വലിയ ഉസൂലുൽ ഫിഖിലെ വലിയൊരു ഹദീസാണിത്. അലി റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടിയാണ്, യാ റസൂലല്ലാഹ് ലൈസൽ ഖബറു കൽ മുആയന. ആ ഉസ്താദിനെ കണ്ട ആലിമീങ്ങൾ ഒരുപാട് പേര് ഇവിടെയുണ്ട്, അവരിൽ നിന്നും പഠിക്കും. ആ ഉസ്താദിനെ സ്നേഹിക്കുന്നുവെങ്കിൽ ഇത്തിബാ, ഇത്തിബാ ആർക്ക് മാത്രം സഹോദരങ്ങളെ? ഇത്തിബാ ശുഹദാക്കൾക്ക് ഇത്തിബാ ഉണ്ടോ? സിദ്ദീഖീങ്ങൾക്ക് ഇത്തിബാ ഉണ്ടോ? ആലിമീങ്ങളെയാണ് ഇത്തിബാ. ഇത്തിബാഇന്റെ ബാബിൽ ഔലിയാക്കളെ പോലും അല്ലാഹു തആല വിലായത്ത് ഒരുപാട് ലൗ അഖ്സമ അലല്ലാഹി ലാ ബർറഹു. ചില ആളുകൾ ലൗ അഖ്സമ അലല്ലാഹ്, അല്ലാഹ് നീ കൊടുക്കുക എന്ന് പറഞ്ഞാൽ കൊടുക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. ഇത്തിബാ എവിടെ ഉണ്ടാവും? ഇൽമിന്റെ അഹ്ലുകാർ, അവരാണ് ആലിമീങ്ങൾ. അതാണ് സമസ്ത. സമസ്ത എന്ന് പറയുന്നത് ആലിമീങ്ങളുടെ സമാഹാരം, ആലിമീങ്ങളുടെ പൂന്തോട്ടം, ഒരു തോട്ടം, വെളുത്ത പൂ, മണമുള്ള പൂ, എന്നാൽ പലതരം മണമുള്ള പൂ, അതിൻ്റെ ഒരു അസ്ഹാറാണ് സമസ്ത. അപ്പൊ സമസ്ത എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനം ഖാലല്ലാഹും ഖാല റസൂലുള്ളാഹി. അതെടുത്ത് വിളമ്പുന്ന ആലിമീങ്ങൾ അവരാണ് നമുക്ക് നേതൃത്വം നൽകേണ്ടത്. അള്ളാഹു തൗഫീഖിനെ തരുമാറാകട്ടെ, സമസ്തയ്ക്ക് ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. സമസ്തയ്ക്ക് വേണ്ടി ഓടി നടക്കുന്ന ആലിമീങ്ങൾ, ഉസ്താദന്മാർ, പണക്കാർ, പാവപ്പെട്ടവർ, ശേഖന്മാർ, അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ, ബർക്കത്ത് ചെയ്യട്ടെ. അതിൻ്റെ കൂടെ ഞാൻ സമസ്ത ബഹ്റൈൻ്റെ പ്രസിഡന്റ് എന്ന് പറയാറില്ല, ഖാദിം എന്നാ പറയല്. കാരണം സയ്യിദുൽ ഖൗമി ഖാദിമുഹു, അള്ളാന്റെ റസൂല് ഖാദിമായിരുന്നു. യാത്രകൾ പോകുമ്പോ അവസാനം ഉണ്ടാവും. ഇനി അള്ളാന്റെ റസൂല് പോകുമ്പോ അവസാനമുണ്ടാവും. നടക്കാൻ പറ്റാത്ത കഴുതകളെ തള്ളിക്കൊണ്ടുപോകും, നടക്കാൻ പറ്റാത്ത അതാണ് സയ്യിദ്, സയ്യിദുൽ ഖൗമി ഖാദിമുഹു. നമുക്ക് നേതാവായിട്ട് സയ്യിദുൽ ഉലമ ഹഫിദഹുല്ലാഹ് അവർ മതിയാവും. അതോടൊപ്പം അവരുടെ കൂടെ മുഅമ്മറായ മുഅമ്മറായ ആലിമീങ്ങൾ. ലൈസ അഹദുൻ അഹബ്ബു ഇലല്ലാഹി തആല മിൻ മുഅ്മിനിൻ മുഅമ്മറിൻ. ഈ ഹദീസോടുകൂടി ഞാൻ നിർത്തുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ലൈസ അഹദുൻ അഹബ്ബു ഇലല്ലാഹി തആല, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരുത്തരുമില്ല, മിൻ മുഅ്മിനിൻ മുഅമ്മർ, വയസ്സായ മുഅ്മിൻ. എന്താണ് ആ മുഅ്മിന്റെ ഇബാദത്ത്? തസ്ബീഹിഹി വ തഹ്ലീലിഹി വ തക്ബീർ. ഞാൻ എല്ലാവരോടും പറയും, എടോ നിന്റെ ഉപ്പാക്ക് ഓടി ഹജ്ജൊന്നും ചെയ്യാൻ പറ്റില്ലടോ, നിന്റെ ഉപ്പ അള്ളാഹുവിന്റെ റസൂൽ വ്യക്തമായിട്ട് നിന്റെ വാപ്പയെ പറഞ്ഞു തന്നു. ലൈസ അഹദുൻ അഹബ്ബു ഇലല്ലാഹി തആല മിൻ മുഅ്മിനിൻ മുഅബ്ബർ, ഒരു വയസ്സായ മുഅ്മിനെക്കാളും അള്ളാഹുവിന് ഇഷ്ടമുള്ളവനില്ല. എത്ര ഹദീസ് നിങ്ങൾക്ക് വേണം? എഴുപത് കഴിഞ്ഞവരെ കുറിച്ച് തൂ സഹീഫത്തഹു, എഴുപത് വയസ്സ് വരെ കഴിഞ്ഞു കുറിച്ച് അവന്റെ സഹീഫത്തിനെ ചുരുട്ടിയേക്ക് എന്ന് പറയുന്ന ഹദീസ്. ലൈസ അഹദുൻ അഹബ്ബു ഇലല്ലാഹി തആല മിൻ മുഅ്മിനിൻ മുഅമ്മർ, വയസ്സായ വയസ്സായ ഒരു മുഅ്മിനെക്കാളും അള്ളാഹുവിന് ഇഷ്ടമുള്ളവരില്ല. എന്താണ് അവർ ചെയ്യുക? നമ്മളെപ്പോലെ ഒരുപാട് റക്കാത്ത് നിസ്കരിക്കൂല. തസ്ബീഹിഹി വതഹ്ലീലിഹി വതക്ബീ, അവരെന്ത് സുബ്ഹാനല്ലാഹ് പറയും. നിങ്ങൾ വീട്ടിലെ മാതാപിതാക്കൾ, ഒരു സാധാരണക്കാരന് ഈ വിലയാണെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കളെ ആലോചിച്ച് നോക്കൂ സഹോദര. ഞാൻ എല്ലാവരോടും പറയാറുണ്ട്, ഇന്ന മിൻ ഇക്റാമില്ലാഹി ദിശ്ശൈബിൽ മുസ്ലിം, തല നരച്ച തലനരച്ച വയസ്സിനെ ബഹുമാനിക്കൽ അള്ളാഹുവിനെ ബഹുമാനിക്കലിന് തുല്യമാണെന്ന് പഠിച്ച പ്രവാചകൻ. അങ്ങനെ ആവുമ്പോൾ ആലിമീങ്ങൾ ഇൽമിൽ ഇൽമിൽ തന്നെ അറുപതും എഴുപതും എൺപത് വർഷങ്ങൾ ഇൽമിൽ തന്നെ കഴിച്ചു കൂട്ടിയവർ, അവരുടെ വഴിയിലായിട്ട് നമുക്ക് ജീവിക്കാം. അള്ളാഹു തൗഫീഖിനെ തരുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. اللهم إنا نسألك موجبات رحمتك وعزائم مغفرتك والسلامة من كل إثم والغنيمة من كل بر والفوز بالجنة والنجاة من النار. اللهم إنا نعوذ بك من البرص والجنون والجذام ومن جميع السيء الأسقام. اللهم إنا نعوذ بك من يوم السوء ومن ليلة السوء ومن ساعة السوء ومن صاحب السوء ومن جار السوء في دار المقامة. اللهم اضرب علينا سرادقات حفظك وادخلنا في حفظ عنايتك وعد لنا بخير منك يا أرحم الراحمين. آمين آمين آمين. وصلى الله على سيدنا محمد وعلى آله وصحبه وسلم والحمد لله رب العالمين. السلام عليكم ورحمة الله.